Hi friends, welcome to Miracle Makers PSC. അപ്പോൾ LDCയുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡിംഗ് മെസ്സേജസ് ഒക്കെ നമ്മുടെ പ്രൊഫൈലിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ ഏതൊക്കെ ജില്ലകൾക്കാണ് മെസ്സേജ് വന്നു തുടങ്ങിയത് നമുക്ക് നോക്കാം. പത്തനംതിട്ട, തിരുവനന്തപുരം, തൃശ്ശൂർ, കണ്ണൂർ, കാസർഗോഡ്, കൊല്ലം. പത്തനംതിട്ട, തിരുവനന്തപുരം, തൃശ്ശൂർ, കണ്ണൂർ, കാസർഗോഡ്, കൊല്ലം എന്നീ ജില്ലകൾക്കാണ് നിലവിൽ മെസ്സേജ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ജില്ലകളിൽപ്പെട്ട ആരെങ്കിലും നമ്മുടെ ക്ലാസ് കേൾക്കുന്നുണ്ടെങ്കിൽ അവരുടൻ തന്നെ പ്രൊഫൈലിൽ പോയി ഒന്ന് ചെക്ക് ചെയ്യണം. നിങ്ങൾക്ക് മാർക്ക് കുറവായിരിക്കട്ടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങൾ പ്രൊഫൈലിൽ പോയി ഒന്ന് ചെക്ക് ചെയ്യണം. കാരണം നമ്മൾ കറക്റ്റ് ഒരു കട്ട് ഓഫ് പറഞ്ഞിട്ടല്ലല്ലോ സർട്ടിഫിക്കറ്റ് അപ്ലോഡിംഗ് മെസ്സേജ് വരുന്നത്. അപ്പോൾ നിങ്ങൾ പ്രൊഫൈലിൽ പോയി ഒന്ന് ചെക്ക് ചെയ്യണം മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന്. ടെക്സ്റ്റ് മെസ്സേജ് നോക്കിക്കൊണ്ടിരിക്കരുത്. ടെക്സ്റ്റ് മെസ്സേജ് വരും, പക്ഷേ അത് ഇച്ചിരി ലേറ്റ് ആകാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ പ്രൊഫൈലിൽ തന്നെ കയറി ചെക്ക് ചെയ്യുക വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഇതുവരെ വന്നിട്ടുള്ള ആ മെസ്സേജസ് ഒക്കെ വെച്ച് ഏകദേശം ഒരു കട്ട് ഓഫ്, ഒരിക്കലും ഇത് കറക്റ്റ് ആണെന്ന് വിചാരിക്കരുത്, ഏകദേശം ഒരു റേഞ്ച് നമ്മൾ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം, ഓരോ ജില്ലയിലെയും ഏകദേശം ഒരു കട്ട് ഓഫ് നമുക്ക് നോക്കാം. പത്തനംതിട്ട 58 ടു 59 ഏകദേശം. തിരുവനന്തപുരം 72 ടു 74 അല്ലെങ്കിൽ 70 ടു 74. തൃശ്ശൂരാണെങ്കിൽ 60 ടു 62. കണ്ണൂർ ഒരു 56 58. കാസർഗോഡ് 59 ടു 60. ഇതിൻ്റെ ഇടയിലായിരിക്കും ഒരു റേഞ്ച് എന്നാണ്. ഇത് ഒരു പ്രഡിക്ഷൻ മാത്രമാണ്, അല്ലാതെ ഒരിക്കലും ഇതാണ് കട്ട് ഓഫ് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പം നിങ്ങൾ ഏതായാലും ഏത് ജില്ലക്കാരായാലും ഇടയ്ക്കൊന്ന് പ്രൊഫൈൽ ചെക്ക് ചെയ്യുക. നിലവിൽ വന്നിട്ടുള്ളത് പത്തനംതിട്ട, തിരുവനന്തപുരം, തൃശ്ശൂർ, കണ്ണൂർ, കാസർഗോഡ്, കൊല്ലം ജില്ലകൾക്കാണ്. പുതിയ അപ്ഡേഷനുമായിട്ട് വീണ്ടും എത്തുന്നതായിരിക്കും. Thank.